ഇരുട്ടാണ്, അതുകൊണ്ട് തീരെ കാണുന്നില്ല. എന്ത് ചെയ്യാനാ, തീരെ കാണുന്നില്ല, വല്ലാത്ത ഇരുട്ടാ. എന്താ വെള്ള ഷെഡിങ്ങിലാണ് ഡോറ. എന്താ ഒരുത്തനെ അതിന്റെ മേലെ കയറി. ഇവന്റെ പൊസിഷൻ ഇതാണ്, ഇവൻ ഏറ്റവും ഇഷ്ടമുള്ള പൊസിഷൻ ഇവിടെ കയറി നിൽക്കുന്നത്. എന്താ ഇവൻ കിടക്കുന്നത്. ആ എന്താ എന്താ കഴിച്ചു. എന്നാ ശരി, ശരി, ടാറ്റ കേട്ടോ, tata bye bye, tata bye bye. ഇനി അടുത്തതിന് കാണാം കേട്ടോ, അടുത്തതിന് കാണാം. ടാറ്റ ബൈ ബൈ, ഞാൻ പോവാ ഇന്ന് കേട്ടോ. എന്ത് ചെയ്യാനാടാ, രണ്ടാഴ്ച കൂടുമ്പോൾ വരാൻ പറ്റുള്ളൂ. കേട്ടോ. അപ്പോൾ ഹീറോ പോട്ടെ. എന്താ പറ്റിയേ, എന്താ പറ്റിയേ, എന്താ പറ്റിയേ? ഡോറ പോട്ടെ, ടാറ്റ ബൈ ബൈ. ഡോറ ഡി, ഡോറ എന്നടി കണ്ണു പോയാ, ക്ഷീണമായി പോയാ, ക്ഷീണമായി പോയാ? ഡോറ കിടക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ അവർ രണ്ടാഴ്ച കൂടെ കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതുവരെയൊക്കെ നമുക്ക് ബൈ ബൈ.